സെപ്റ്റംബർ 2023 മുതൽ മെയ് 2024 വരെ പല ഓഹരികളും മികച്ച റിട്ടേൺ ആണ് നൽകിയത്. എന്നാൽ 2024 സെപ്റ്റംബറിന് ശേഷം സ്ഥിതി മാറി. മിക്ക ഓഹരികളും തുടർച്ചയായി ഇടിവിലേക്ക് വീണുകൊണ്ടിരുന്നു. എന്നാൽ ഈ സ്ഥിതിയിൽ മാറ്റം ഉണ്ടാകാൻ സാധ്യതയുള്ള കുറച്ച് മിഡ്ക്യാപ് ഓഹരികളെ പറ്റി മനസ്സിലാക്കാം. galaxy surfacants ഓഹരികളാണ് ഇതിലാദ്യം. 2024 ഒക്ടോബർ മാസം മുതൽ തുടർച്ചയായി ഇടിവിൽ തുടർന്ന ഓഹരിയാണിത്. തുടർന്ന് ഏപ്രിൽ 7-ന് 52 ആഴ്ചയിലെ താഴ്ന്ന നിലയായ 2020 രൂപയിലേക്ക് കൂപ്പുകുത്തി. നിലവിൽ 2250 രൂപയ്ക്ക് മുകളിലാണ് തുടരുന്നതെന്ന് കാണാം. ഓഹരി 50 ശതമാനത്തോളം മുന്നേറിയേക്കാമെന്നാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. 8000 കോടി രൂപയുടെ അടുത്ത് വിപണി മൂലധനമുള്ള കമ്പനിയാണിത്. ഡെപ്റ്റ് ഫ്രീ കമ്പനി കൂടിയാണെന്ന് മനസ്സിലാക്കാം. 12 അനലിസ്റ്റുകളാണ് ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നത്. മൈനിങ്, കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കാവുന്ന എർത്ത് മൂവിംഗ് എക്യുപ്മെന്റ് നിർമ്മിക്കുന്ന കമ്പനിയാണ് BEML limited. 14,055 കോടി വിപണി മൂലധനമുള്ള കമ്പനിയുടെ ഓഹരി അണ്ടർ വാല്യൂഡ് ആണെന്ന് കാണാം. കഴിഞ്ഞ 5 വർഷ കാലയളവിലായി 35 ശതമാനത്തിന്റെ CAGR വളർച്ചയാണ് ലാഭത്തിൽ കമ്പനി രേഖപ്പെടുത്തിയിട്ടുള്ളത്. മാർച്ചിലാണ് ഓഹരി 2350 രൂപയിലേക്ക് കൂപ്പുകുത്തിയത്. ഇതേ സമയം തന്നെ റിക്കവറിയുടെ സാധ്യതകൾ പ്രകടമാക്കി തുടങ്ങിയിട്ടുണ്ട്. ജനുവരിയിൽ 37% ഇടിവാണ് ഓഹരി റിപ്പോർട്ട് ചെയ്തത്. ഈ മാസം ഇന്നത്തെ പ്രകടനം കൂടി കണക്കിലെടുക്കുമ്പോൾ 6 ശതമാനത്തോളം മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ഓഹരിയും ഒരു മുന്നേറ്റം നടത്തുമെന്ന് അനലിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നു. 3350 രൂപയ്ക്ക് മുകളിലാണ് ഓഹരി വ്യാപാരം ചെയ്യുന്നത്. സ്ട്രോങ് ബൈ ശുപാർശ നൽകുമ്പോൾ 45 ശതമാനത്തിലധികം മുന്നേറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 11 അനലിസ്റ്റുകൾ മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന ഓഹരിയാണ് CCL products ഇന്ത്യയുടേത്. കോഫി ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനം, വിതരണം എന്നിവയാണ് കമ്പനി ചെയ്യുന്നത്. 9,732 കോടി രൂപ വിപണി മൂലധനമുള്ള കമ്പനിയുടെ ഓഹരി വില 730 രൂപ റേഞ്ചിലാണ് വ്യാപാരം ചെയ്യുന്നത്. ഈ മാസം ആരംഭിച്ചതിന് ശേഷം ഓഹരി 23% മുന്നേറിയതായി കാണാം. ഏപ്രിലിൽ 52 ആഴ്ചയിലെ താഴ്ന്ന നിലയായ 525 രൂപയിലേക്ക് ഇടിഞ്ഞതിന് ശേഷമാണ് ഓഹരി ഇപ്പോൾ തിരിച്ചു കയറാൻ തുടങ്ങിയിട്ടുള്ളത്. 56% മുന്നേറ്റമാണ് നാലാം പാദത്തിൽ കമ്പനിയുടെ ലാഭത്തിലുണ്ടായത്. വരുമാനവും 15% വർദ്ധിച്ചതായി കാണാം. 5 രൂപയാണ് ഡിവിഡൻഡായി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഫലങ്ങൾ വന്നതിന് പിന്നാലെ ഓഹരിയിൽ ശക്തമായ മുന്നേറ്റം പ്രകടമായി. 40 ശതമാനത്തിലധികം മുന്നേറ്റം ഓഹരിയിൽ ഉണ്ടായേക്കാമെന്നാണ് ഇപ്പോൾ അനുമാനം. bata india യുടെ ഓഹരികൾക്കും ഇപ്പോൾ മുന്നേറ്റം പ്രതീക്ഷിക്കുന്നു. അതിനാൽ പല അനലിസ്റ്റുകളും ഹോൾഡ് എന്ന ശുപാർശയാണ് നൽകുന്നത്. 30 ശതമാനത്തിലധികം ഓഹരി മുന്നേറിയേക്കാമെന്നാണ് വിലയിരുത്തുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇടിവ് നേരിടുന്ന ഓഹരി കൂടിയാണ് bata india. നിലവിൽ 1200 രൂപയ്ക്ക് മുകളിലാണ് വ്യാപാരം ചെയ്യുന്നത്. മാർച്ച് വരെ ഇടിവ് തുടർന്ന ഓഹരി മെയ് മാസത്തിൽ ഇതുവരെയുള്ള സെഷനുകളിൽ മുന്നേറ്റ പ്രവണത കാണിക്കുന്നുണ്ട്. JK Lakshmi cement ഓഹരികളാണ് മറ്റൊന്ന്. ഓഹരിക്ക് 15 അനലിസ്റ്റുകളാണ് ബൈ എന്ന ശുപാർശ നൽകുന്നത്. 30 ശതമാനത്തിലധികം നേട്ടമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിൽ 850 രൂപയ്ക്ക് മുകളിൽ തുടരുന്ന കമ്പനിയുടെ വിപണി മൂലധനം 10,103 കോടി രൂപയാണ്. ഇൻഡസ്ട്രി PE വെച്ച് നോക്കുമ്പോൾ താരതമ്യേന കുറവാണ് ഓഹരിയുടെ PE എന്ന് കാണാം. ഫെബ്രുവരിയിലാണ് ഓഹരി 660 രൂപ വരെ ഇടിഞ്ഞത്. എന്നാൽ മാർച്ചിന് ശേഷം തുടർച്ചയായി 3 മാസം ഓഹരി പോസിറ്റീവ് റിട്ടേൺ ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. മാർച്ചിൽ 16 ശതമാനത്തോളം മുന്നേറിയ ഓഹരി ഈ മാസം ഇന്നത്തെ കൂടി പ്രകടനം വിലയിരുത്തുമ്പോൾ 10 ശതമാനത്തിന്റെ നേട്ടം തന്നെയാണ് നൽകിയിരിക്കുന്നത്.
30% കുതിപ്പ് പ്രതീക്ഷിക്കുന്ന മറ്റൊരു ഓഹരി vguard industries ആണ്. 2024 ഓഗസ്റ്റിൽ 577 രൂപ വരെ കുതിച്ച ഓഹരി മാർച്ച് ആയപ്പോഴേക്കും 300 രൂപയിലേക്ക് കൂപ്പുകുത്തി. എന്നാൽ അവിടെ നിന്നും ഒരു റിക്കവറി ഓഹരിയിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ 375 രൂപ റേഞ്ചിലാണ് വ്യാപാരം ചെയ്യുന്നത്. 16 അനലിസ്റ്റുകളാണ് ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നത്. സ്ട്രോങ് ബൈ ശുപാർശ ലഭിച്ചിട്ടുള്ള ഓഹരികളുടെ പട്ടികയിൽ home first finance ഓഹരികളും ഉൾപ്പെടുന്നു. മാർച്ചിൽ 21% മുന്നേറ്റം ഓഹരിയിൽ കണ്ടു. 12,166 രൂപ വിപണി മൂലധനമുള്ള കമ്പനിയുടെ സ്റ്റോക്ക് PE 31.8 ആണ്. ഇൻഡസ്ട്രി PEയേക്കാൾ ഇത് കൂടുതലാണ്. എങ്കിലും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മികച്ച ലാഭ വളർച്ച കമ്പനി കൈവരിച്ചിട്ടുണ്ട്.